ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ശ്രീലളിതാംബികായേ നമോ നമ. പുണ്യവാന്മാരായുള്ള പുരുഷന്മാരിൽ അഗ്രഗണ്യനായി വിളങ്ങുന്ന ഭൂമീന്ദ്രൻ ഭഗീരഥൻ ജ്യേഷ്ഠമാസത്തിൽ ശുക്ലപക്ഷവും ചൊവ്വാഴ്ചയും ശ്രേഷ്ഠത കൂടും അത്തന്നാളും ചേർന്നുള്ള നാളിൽ ദിവ്യമാം സന്തനത്തിൽ സാമോദം കരേറിയ ഭവ്യനൂതിനാൻ ശംഖം മുഴങ്ങി ജഗത്രയം. കാകപക്ഷത്തോടൊത്തു ശോഭിക്കുന്നവൻ ധന്യൻ കാകുസ്തൻ രാജവര്യൻ രാജന്യശ്രേഷ്ഠൻ ബലി ആ രക്തവിലോചനൻ സുപ്രസന്നാനാബ്ജൻ. ചരുതപ്പാരം ചേരും അമ്പരം ധരിച്ചവൻ രാജർഷി സുരുചിരശ്യാമനായി ശോഭിപ്പവൻ തേജസ്വി പൊൻകിരീടം മൗലിയിൽ അണിഞ്ഞവൻ. ആഭയേറ്റവുമേറും ആഭരണങ്ങൾ പൂണ്ടോനാ ഭഗീരഥൻ തേരിൽ ശോഭിച്ചു സൂര്യൻ പോലെ. ചാരുരത്നങ്ങൾ ചേർന്ന് മിന്നുമാരഥം മഹാമേരുവിൻ കൊടുമുടിയാണെന്ന് തോന്നിപ്പോകും. ഹാടകവിഭൂഷിതമാജി വൃന്ദവും ഭംഗി കൂടും നൽക്കൊടി കൊടിക്കൂറകളിത്യാദിയും ചേരുമാ സാർവഭൗമസന്ധനമത് കാലം പാരമായി പ്രകാശിച്ചു സൂര്യന്റെ തേരുപോലെ. ക്ഷോണി പാലകൻ തന്റെ പുറപ്പാടറികയാ ക്ഷോണി അന്നേരം ദിവ്യരൂപത്തെ കൈക്കൊണ്ടുടൻ അനഘാത്മാവാം ഭഗീരഥനെ ചെന്നു കണ്ടു. വിനയത്തോടു മഹീകാന്തനോടുര ചെയ്തു. അല്ലയോ ധർമാത്മാവേ, ഭൂപാലശിഖാമണി കല്യൻ നീ പിതൃക്കളാം സകരാത്മജന്മാരെ കരയേറ്റുവാൻ പുണ്യതമയാ ഗംഗയെ ശ്രീഹരിപാദാബ്ജത്തിൽ നിന്നിങ്ങോട്ട് കൊണ്ടുപോരാൻ മനസ്സേ നിശ്ചയിച്ചു പോകയാണിപ്പോൾ. മനവേശ്വരാ, നന്നായറിഞ്ഞേനഖിലം ഞാൻ. ഉണ്ടരിക്കപേക്ഷയെന്നതുനാ ചൊല്ലാം. കേട്ടുകൊണ്ടാലും മമാഭീഷ്ടം സാധിപ്പിക്കണം ഭവാൻ. വെണ്ണീറായി സകരന്മാർ കിടക്കും പ്രദേശത്തിൽ പുണ്യമൂർത്തിയാം സാക്ഷാൽ ഗംഗയെ കൊണ്ടുപോരാൻ കരളിൽ ഗുണാപുതേ കരുതി പോകയല്ലേ നരനായക ഭവാനിങ്ങനെ ചെയ്താൽ പോരാ. നാലു ധാരകളായി തീർന്നിട്ട് ഗംഗാദേവി നാലു ദിക്കിലും ഗുണാംഭോനിധേ കടലോളം ആറായിട്ടൊഴുകേണം നന്മയിലെന്നെ അപ്രകാരം മന്നവ പരിശുദ്ധയാക്കേണമേറ്റം. ചൊല്ലാർന്ന പുണ്യാത്മാവേ കാകുൽസ്ഥ ശിഖാമണി കില്ലില്ല ഇങ്ങനെ ചെയ്യാമെന്നേറ്റു ചൊല്ലണം നീ ദേവി മഹാമായി.